ഒത്തിരി പ്രോമിസുകൾ നമ്മൾ കേട്ടു, പ്രവചന ദൂതുകൾ നമ്മൾ കേട്ടു, വാഗ്ദത്തങ്ങൾ നമ്മൾ പ്രാപിച്ചവരെ. പക്ഷേ ഇതൊന്നും നിറവേറാതിരിക്കുന്നത് കൊണ്ടുള്ള ഒരു നിരാശയിലോ വിഷമത്തിലോ ദുഃഖത്തിലോ ആയിരിക്കാം നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. എന്നാൽ ഇവിടെ ആവർത്തന പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിനകത്ത് യഹോവ മോശയോട് ഇങ്ങനെ പറയുകയാ, നീ എഴുന്നേറ്റ് യാത്ര പുറപ്പെട്ട് ജനത്തിന് മുൻ നടക്ക, അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം അവർ ചെന്ന് കൈവശമാക്കട്ടെ എന്ന് കൽപ്പിച്ചു. ദൈവമക്കളെ, ചില മേഖലയിൽ നമ്മൾ കേട്ട പ്രവചനങ്ങൾ, നമ്മൾ കേട്ട വാഗ്ദത്തങ്ങൾ നിവർത്തിയാകണമെങ്കിൽ നമ്മൾ ആദ്യമേ ആത്മാവിൽ എഴുന്നേൽക്കണം. ക്ഷീണിച്ചു മടുത്ത് ഇരുന്നാൽ ചിലത് നമുക്ക് പ്രാപിക്കാൻ പറ്റത്തില്ല. ഇന്ന് ആത്മാവിൽ നിങ്ങളൊന്ന് എഴുന്നേറ്റാട്ടെ. ആത്മാവിൽ എഴുന്നേറ്റ് ആ വാഗ്ദത്തത്തിൻ്റെ കേട്ട പ്രവചനത്തിൻ്റെ നേരെ നിങ്ങളൊന്ന് സ്റ്റെപ്പ് വെച്ചാട്ടെ. അതിന് മുൻപാകെ നിങ്ങളൊന്ന് ആത്മാവിൽ നടന്നാട്ടെ. ഇവിടെ വചനം പറയുക, അവരുടെ ദേശം അവർ ചെന്ന് കൈവശമാക്കട്ടെ. ചിലത് നമ്മൾ ചെന്ന് പ്രാപിക്കേണ്ടതായിട്ടുണ്ട് ദൈവമക്കളെ. ഒരു സ്ഥലത്ത് ഇരുന്നാൽ ചിലത് പ്രാപിക്കാൻ പറ്റത്തില്ല, ചിലത് എഴുന്നേറ്റ് കൈവശമാക്കണം. നിങ്ങൾ കേട്ടതല്ലെങ്കിൽ നിങ്ങളുടെ അവകാശത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ റെഡിയാണെങ്കിൽ, അതിലേക്ക് സ്റ്റെപ്പ് വെക്കാൻ റെഡിയാണെങ്കിൽ, അതിനെ പ്രാപിക്കാൻ, അതിനെ കൈവശപ്പെടുത്തുവാൻ നിങ്ങൾ അതിലേക്ക് കടന്നു ചെല്ലുവാൻ റെഡിയാണെങ്കിൽ സ്വർഗത്തിലെ ദൈവം അത് നിങ്ങളുടെ കരത്തിൽ ഏൽപ്പിച്ചു തരും. ആമേൻ. അടുത്തു വരട്ടെ എന്നോർത്ത് കാത്തിരിക്കുകയല്ല, എഴുന്നേറ്റ് ചില വാഗ്ദത്തത്തിലേക്ക് സ്റ്റെപ്പ് വെച്ചാട്ടെ, എഴുന്നേറ്റ് ചിലത് പ്രവർത്തിക്കാൻ തുടങ്ങിയാട്ടെ, എഴുന്നേറ്റ് ചിലതിനെ അവകാശപ്പെടുത്തുവാൻ തുടങ്ങിയാട്ടെ, അത് നിങ്ങളുടെ സ്വന്തമായി മാറുവാൻ തുടങ്ങും. സ്വർഗീയ പിതാവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ മക്കളെ. God bless you.